ഹിജാബിട്ട സ്ത്രീ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ കുരുപൊട്ടിയ BJPയുടെ ബൂത്ത് ഏജന്റായ ഗിരിരാജന്റെ കഷ്ടകാലം അവസാനിക്കുന്നില്ല. ഇയാൾ വലിയ ആക്രോശം നടത്തി 24 മണിക്കൂർ പിന്നിടുന്നതിന് മുമ്പ് തന്നെ ഗിരിരാജനെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇയാളെ അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, വളരെ ഗുരുതരമായ വകുപ്പ് പ്രകാരമാണ് ഇയാളെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സ്ത്രീ പീഡന നിരോധന നിയമപ്രകാരമുള്ള വകുപ്പാണ് ഗിരിരാജനെതിരെ പോലീസ് ചാർത്തിയിരിക്കുന്നത്. ഈ വകുപ്പനുസരിച്ച് ഗിരിരാജന് ഒരൽപ്പം ജയിലിൽ കഴിയേണ്ടി വരും. അതായത് ഹിജാബിനെതിരെ വലിയ ആക്രോശം നടത്തിയ ഗിരിരാജന് എട്ടിന്റെ പണി തന്നെയാണ് തമിഴ്നാട് പോലീസും തമിഴ്നാട് സർക്കാരും നൽകിയിട്ടുള്ളത്. ഇയാൾ ഹിജാബിട്ട സ്ത്രീ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ വളരെ വലിയ രീതിയിൽ ആക്രോശം നടത്തിയതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. തുടർന്ന് തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ DMKയുടെ നേതാക്കളടക്കം ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. തമിഴ്നാട്ടിൽ ആര് എന്ത് വസ്ത്രം ധരിക്കണമെന്നുള്ളത് BJP അല്ല നിർദ്ദേശിക്കേണ്ടത് എന്നും അക്കാര്യത്തിൽ തമിഴ് ജനതയ്ക്ക് കൃത്യമായ ബോധമുണ്ട് എന്നൊക്കെയാണ് DMK നേതാക്കൾ ഗിരിരാജന്റെ ഈ പ്രവർത്തിക്ക് നൽകിയ മറുപടി. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് DMK നേതാക്കൾ പോലീസിൽ ഗിരിരാജനെതിരെ പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഗിരിരാജനെ മധുരയിൽ വെച്ച തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ സ്ത്രീ പീഡന നിരോധന നിയമപ്രകാരമുള്ള വകുപ്പും ഗിരിരാജനെതിരെ ചാർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തമിഴ്നാട്ടിലെ ഇത്തരത്തിൽ ഹിജാബ് ധരിച്ചെത്തിയ സ്ത്രീയെ വോട്ട് ചെയ്യാൻ അനുവദിക്കാത്ത ഗിരിരാജനെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും വ്യക്തമാക്കിയിരുന്നു. ഏതായാലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയതുപോലെ അത്തരത്തിലുള്ള കർശന നിയമം ഗിരിരാജന് ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. അതിനു മുമ്പാണ് സ്ത്രീ പീഡന നിരോധന നിയമം പ്രകാരമുള്ള വകുപ്പ് അനുസരിച്ച് ഗിരിരാജനെതിരെ പോലീസ് FIR എടുത്തിട്ടുള്ളത്. ഏതായാലും ഹിജാബിട്ട സ്ത്രീയെ കണ്ടപ്പോൾ ആക്രോശിച്ച വലിയ ഹീറോയാകാൻ ശ്രമിച്ച ഗിരിരാജൻ ഇപ്പോൾ നിലവിളിച്ചു കരയുകയാണ്. കാരണം അത്തരം ഗുരുതരമായ വകുപ്പുകൾ തന്നെയാണ് പോലീസ് ഇയാൾക്കെതിരെ എടുത്തിട്ടുള്ളത്. ഇയാൾക്ക് നിലവിളിക്കാതെ ഇനി രക്ഷയില്ല. ഏതായാലും ഗിരിരാജനെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJP പ്രവർത്തകർ പ്രതിഷേധവുമൊക്കെ നടത്തിയിരുന്നു. അതേസമയം ഗിരിരാജന്റെ അമ്മ ഈ വാർഡിലെ BJP സ്ഥാനാർത്ഥിയായിരുന്നു. BJPയുടെ സ്ഥാനാർത്ഥിയായ അമ്മയ്ക്ക് വേണ്ടിയാണ് ഗിരിരാജൻ ഇത്തരത്തിലുള്ള ഒരു ആക്രോശം നടത്തിയത് എന്നാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും പറയുന്നത്. അതേസമയം ഗിരിരാജന്റെ അമ്മയും മകനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും ഹിജാബിനെതിരെ വലിയ ആക്രോശമുയർത്തി വലിയ ഹീറോയാകാൻ ശ്രമിച്ച ഗിരിരാജന് നല്ല എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. ഗുരുതരമായ വകുപ്പുകൾ തന്നെയാണ് ഗിരിരാജന് മേൽ പോലീസ് FIR ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗിരിരാജൻ ഇനി അല്പം ജയിലിൽ കഴിയേണ്ടി വരുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. News desk, Public Kerala.